എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ വിധി എന്താണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്, രണ്ട് സംഖ്യകളാണ്. രണ്ട് സംഖ്യകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നാല് ഒന്നുകളടങ്ങിയ ആദ്യ സംഖ്യ തിരഞ്ഞെടുത്ത ഒരു റീഡിംഗാണ് നോക്കുന്നത്. ജീവിതത്തിൽ എവിടെയും മുൻപേ എത്താൻ ഭാഗ്യം സിദ്ധിച്ചവരാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും ഒക്കെ ചെറുപ്പകാലങ്ങളിൽ അനുഭവിക്കേണ്ടി വന്നിരുന്നെങ്കിലും പിന്നീട് ഈശ്വര കൃപയാൽ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കൈവന്ന വ്യക്തികളാണ്. എവിടെയും ഒന്നാമതെത്തുവാനുള്ള കഴിവും പ്രാപ്തിയും ബുദ്ധിയും വിവേകവും നിങ്ങൾക്കുണ്ട്. എല്ലാ കാര്യങ്ങളെയും കൃത്യമായി ഗ്രഹിക്കുവാനും മനസ്സിലാക്കാനുള്ള നിങ്ങളുടെ കഴിവ് അപാരം തന്നെയാണ്. എപ്പോഴും ഈശ്വര കൃപയാൽ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ വിവാഹം, നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു മുന്നേറ്റങ്ങൾ, സന്തോഷം, സംതൃപ്തി, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ചുറ്റും എത്താൻ കഴിഞ്ഞത്, അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ്. അങ്ങനെ ഈശ്വര കൃപയാൽ ഒരുപാട് നന്മകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ മനസ്സുകൊണ്ടൊന്നും അധികമായി നേടാൻ ആഗ്രഹിച്ചിട്ടില്ല. മനസ്സുകൊണ്ട് നേടാൻ ആഗ്രഹിക്കാതിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഈശ്വരൻ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഒരുപാട് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ശുദ്ധത കൊണ്ടാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആർക്കും നേട്ടമുണ്ടാകുന്നതിൽ അസൂയപ്പെടാത്തൊരു സ്വഭാവ സവിശേഷതയാണ് നിങ്ങൾക്കുള്ളത്. ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടാകുന്നതിൽ അസൂയപ്പെടുകയോ ആളുകളുടെ നേട്ടത്തെ ഇല്ലാതാക്കാനോ നിങ്ങൾ ശ്രമിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി എപ്പോഴും ജീവിതം തുടർന്നു പോകാനാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. ആരെയും ഉപദ്രവിക്കുന്നതിനോ ആർ ആർക്കെങ്കിലും ദ്രോഹം ഉണ്ടായിട്ട് അതെനിക്ക് തട്ടിയെടുക്കാനുള്ള അങ്ങനെയുള്ള ആഗ്രഹമൊന്നും നിങ്ങൾക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. അതുതന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വര അനുഗ്രഹം കിട്ടാനുള്ള കാരണവും. കാരണം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും മറ്റുള്ളവരുടെ ഒരു അവകാശത്തെ ഹനിക്കുകയോ മറ്റുള്ളവർക്ക് ലഭിക്കേണ്ട ഒന്നിനെ തട്ടിയെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ ഈ ബന്ധത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. നിങ്ങൾ ഒട്ടും വിശ്രമിക്കാതെ ജീവിതത്തെ കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഒന്നാമതെത്തിയത് പല സ്ഥലത്തും. നിങ്ങളെങ്ങനെ ഒന്നാമതെത്തിയെന്ന് ചോദിച്ചാൽ അതിന് അത്ഭുതങ്ങളൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രയത്നമാണ്. നിങ്ങളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളുമായിട്ട് നല്ല ബന്ധം നിങ്ങൾ സ്ഥാപിക്കും. അല്ലാതെ നിങ്ങൾ സ്വയം ഒരാളെ പറ്റിക്കാനോ ഒന്നും നടക്കുന്ന വ്യക്തിയല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്പേസ് ഈശ്വരൻ എവിടെയും നൽകും. കാരണം നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണത്. നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി നിർണായക ഘട്ടങ്ങളിൽ ഈശ്വരൻ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി യൂണിവേഴ്സ് പലരെയും നിയോഗിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും.
ഒരു സ്ഥലത്തും വിജയിക്കില്ല, ആരും എനിക്കുണ്ടായില്ല എന്ന് വിചാരിച്ച പലയിടങ്ങളിലും ഈശ്വരൻ ഈശ്വരൻ്റെ കൃപയാൽ ചില ആളുകളെ നിയോഗിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് കാര്യമാണ്. പല സ്ഥലത്തും തോറ്റുപോകുമെന്ന് നിങ്ങൾ ഉറപ്പിച്ച ഇടത്തിൽ തന്നെ ഈശ്വരൻ വിജയിപ്പിക്കാനായിട്ട് കുറേ ആളുകളെ നിങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. എവിടെയും നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയും സ്പേസും അതുമൂലം ലഭിച്ചിട്ടുണ്ട്. അത് ഈശ്വരൻ്റെ വ്യക്തമായ ഒരു അനുഗ്രഹമാണ്. നിങ്ങളുടെ ഈ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട്. ഈ ബന്ധം തന്നെ യാദൃശ്ചികമായി ഉണ്ടായതാണ്. അത് ഈശ്വരൻ്റെ തീരുമാനപ്രകാരമാണ്. അതുകൊണ്ട് അത് തകരണമെന്നോ നിൽക്കണമെന്നോ ആഗ്രഹിക്കുന്നത് ഈശ്വര കൃപയാലാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ബന്ധത്തിനൊരു വിള്ളലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ക്ഷമ അവിടെ വരും. അതായത് നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ നിങ്ങൾ പരസ്പരം ചെയ്ത ഒരു തെറ്റിൻ്റെ കാര്യത്തിൽ ക്ഷമിക്കും. ഇപ്പോൾ ക്ഷമിക്കുന്നതിന് ബുദ്ധിമുട്ട് ഒരുപക്ഷെ മാനസികമായി രണ്ടിലൊരാൾക്കുണ്ടാകാം. പക്ഷേ ഭാവിയിലത് ഫോർഗീവ്നെസ്സിലേക്ക് പോവും, ക്ഷമിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ധം തകരുമെന്നുള്ളത് ഒരിക്കലും കരുതണ്ട. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ളൊരു ബന്ധമാണ്. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ തൊട്ടൊരു ബന്ധമായതുകൊണ്ട് തന്നെ ഈ ബന്ധം തകരാതെ തളരാതെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജീവിതത്തിലൊരു സംഗീതമുണ്ട്, ഒരു ബന്ധമുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഈ ബന്ധത്തിൻ്റെ ഉദ്ദേശം ശുദ്ധമാണ്. രണ്ട് വ്യക്തികളും നല്ല ഉദ്ദേശത്തിലാണ് ഈ ബന്ധം കൊണ്ട് നടക്കുന്നത്. അത് നിങ്ങളായാലും ശരി, നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും ശരി. എന്താണോ പറയുന്നത് അത് തന്നെയാണ് നിങ്ങളുടെ ആ ഇഷ്ടം. ഒരു ദുരുദ്ദേശവും നിങ്ങൾക്ക് രണ്ടുപേർക്കുമില്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ധം ദൃഢമാകും, ഈ ബന്ധം മികച്ചതാകും. ഈ ബന്ധത്തിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു തലമുണ്ടാകും. നിങ്ങളുടെ ബുദ്ധിയിൽ നിന്നും, നിങ്ങളുടെ നേരായ ബുദ്ധിയിൽ നിന്നുള്ളൊരു ബന്ധമാണ്. അല്ലാതെ ആരെങ്കിലും പരസ്പരം പറ്റിക്കുവാനോ ഒന്നും ഉണ്ടായതല്ല. സൽബുദ്ധിയാൽ, സൽശക്തികളുടെ അനുഗ്രഹത്താൽ ഉണ്ടായ ബന്ധമാണ്. വശീകരിച്ചെടുത്തതോ തട്ടിയെടുത്തതോ ഒന്നുമല്ല. നേരായ രീതിയിൽ ചിന്തിച്ച് നേരായ രീതിയിൽ വളർന്നു വന്നൊരു ബന്ധമായതുകൊണ്ട് നിങ്ങൾക്കൊരു തളർച്ചയുണ്ടാവില്ല. ജീവിതത്തിൽ ഒരു അല്ലലും ഇല്ലാതെ പ്രതിസന്ധികളിൽ ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. അത് ബന്ധത്തിൻ്റെ കാര്യത്തിലായാലും കരിയറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒന്നിനും ഒരു അല്ലലില്ലാതെ നല്ല രീതിയിൽ ഈ ബന്ധം മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ പരസ്പരം ത്യജിക്കാൻ തയ്യാറായവരാണ്. ആ കാര്യത്തിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല. ആ മനസ്സ് മാറുകയുമില്ല. വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ, നിങ്ങളുടെ വ്യക്തിയും. പെട്ടെന്ന് കോപിക്കുകയോ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയോ ഒക്കെ ഉണ്ട്. ആദർശ ശുദ്ധിയോടെ ജീവിക്കുക, തീക്ഷ്ണതയോടെ ജീവിക്കുക. മാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ആഴത്തിൽ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനിയും കണ്ടെത്താൻ കഴിയാത്ത ആഴത്തിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തെ നിങ്ങൾക്ക് തന്നെ അളക്കാൻ കഴിയുന്നില്ല. കാരണം അത്രത്തോളം ആഴമുണ്ട് അതിന്. ഒരാളുടെ കഴിവിൽ മറ്റൊരാൾക്ക് മതിപ്പ് തോന്നുന്നു. നിങ്ങളുടെയും ആരെങ്കിലും ഒരാളുടെ കഴിവിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവൻ രക്ഷപ്പെടുന്നു. കരിയറിൽ ഒരാൾ മറ്റൊരാളെ നന്നായി സഹായിക്കുന്നു. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിലും കരിയറിലും ഒരാൾ നിങ്ങളെ നന്നായിട്ട് സഹായിക്കുന്നു. ഒരാളുടെ ബുദ്ധി വൈഭവം കൊണ്ടും പ്രവർത്തനക്ഷമത കൊണ്ടും രണ്ടുപേരുടെയും ജീവിതം രക്ഷപ്പെടുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ജീവിതത്തിൽ വളരെയധികം കഴിവും സ്കില്ല് സ്കില്ലുള്ള ഒരാൾ നിങ്ങളുടെ ഒപ്പം ഉണ്ട്. നിങ്ങളുടെ രണ്ടിലൊരാൾ വളരെ കഴിവുള്ള ഒരാളാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട വളരെ വിലയേറിയ സമയമാണ് നിങ്ങളുള്ള സമയം. ഒരിക്കലും അതൊന്നും നശിപ്പിച്ച് കളയണ്ട, അതൊന്നും കളയണ്ട. വഴക്കിട്ടും മറ്റുള്ളവരുടെ വാക്ക് കേട്ടും അതൊന്നും കളയണ്ട. നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട സമയമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ തോന്നുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള സമയമായിരിക്കും. ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ വഴക്കിടുമ്പോഴായിരിക്കും നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള ആളുകളാണെന്നും ഞങ്ങൾ സ്നേഹിക്കേണ്ടവരാണെന്നും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു കാര്യം കൊണ്ടാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോവുക, പരസ്പരം സ്നേഹിക്കുക. ചില കാര്യങ്ങളിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. വെപ്രാളം ഒരിക്കലും കാണിക്കരുത്. ചില അകൽച്ചകളും ചില പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ കൃത്യമായ ഒരു അകലം പാലിക്കുക, കൃത്യമായ ഒരു അടുപ്പം കാണിക്കുക, കമ്മ്യൂണിക്കേഷൻസൊക്കെ ക്ലിയർ ആകുക. ഒരാൾക്ക് മറ്റൊരാളോട് സംസാരിക്കാനുള്ളത് കൃത്യമായി സംസാരിക്കുക. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ, ഒരു തരത്തിലുള്ള പ്രതിസന്ധികളും ഇല്ലാതെ കൃത്യമായി സംസാരിച്ച് മുന്നോട്ട് പോവുക. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. ഭാവിയിൽ നിങ്ങൾ വളരെ അടുത്ത് ഇടപഴകുകയും നിങ്ങൾക്കൊരുപാട് സമാധാനം ലഭിക്കുകയും ചെയ്യുന്നു. ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ തൻ്റെ കരിയർ മാറ്റുക തന്നെ ചെയ്യും. ഡയറക്ഷൻ മാറും. അതുവരെ വിശ്വസിച്ചിരുന്ന അത് ആ ബന്ധത്തിൻ്റെ തീക്ഷ്ണതയ്ക്ക് വേണ്ടിയാണ്, ബന്ധം തകരാതിരിക്കാനൊക്കെ ആയിരിക്കാം. ഒരാൾ വല്ലാതെ സാക്രിഫൈസ് ചെയ്യും. കാര്യങ്ങൾ മുന്നോട്ട് കൃത്യമായി പോകും. വളരെ കുറച്ച് നാളായിട്ട് സ്റ്റക്കായിട്ട് കിടന്നൊരു കാര്യത്തിൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുന്നു, നിങ്ങൾക്ക് നേട്ടം ഉണ്ടാവുന്നു, കാര്യങ്ങളെല്ലാം ഭംഗിയായി ഭവിക്കാൻ പോകുന്നു. നല്ലൊരു സമയമാണ് വരാനിരിക്കുന്നത് ഈ ബന്ധത്തിൻ്റെ കാര്യത്തിൽ.
വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ബന്ധം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ ആഴം നിങ്ങളൊന്നും ആരും അറിയുന്നില്ല. ഈ ലോകത്ത് നിങ്ങളുണ്ടോയെന്ന് തന്നെ നിങ്ങളുടെ സർക്കിളിലുള്ള ആളുകൾക്ക് അറിയുള്ളൂ. പക്ഷേ ഇപ്പോൾ അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആ ഒരു ദൃഢതയാണ്. പോസിറ്റീവായിട്ട് പല കാര്യങ്ങളും നടക്കും. കുറച്ച് നാൾ സ്റ്റക്കായിട്ട് ജീവിതം അങ്ങനെ പോയിരുന്നു. പക്ഷേ ഇനി അതൊന്നും പ്രശ്നമില്ല. വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ജീവിതത്തിൽ നേട്ടമുണ്ടാവും. ആഴ്ചകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ ഫലം നിങ്ങൾക്കറിയാൻ കഴിയും. ഈ ബന്ധത്തിൻ്റെ വിധി എന്താണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് കുറച്ച് സംശയവും കുറച്ച് ആശങ്കയും കുറച്ച് പ്രതിസന്ധിയും ഉണ്ടല്ലോ. എല്ലാം പോസിറ്റീവായിട്ട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ തീരും. അതായത് ചില കാര്യങ്ങൾ കേട്ടപ്പോഴും അറിഞ്ഞപ്പോഴും വളരെ അകർ അകൽച്ചയായാൽ ഉണ്ട്, അകല അകൽച്ചയിൽ നിൽക്കുകയാണ്. പക്ഷേ ഈ അകൽച്ച അതിവേഗം തന്നെ മാറി പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും. നിങ്ങൾ ഒരിക്കലും പിരിയേണ്ടി വരില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും സ്നേഹമുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം, അതിലൊരു സംശയമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം. ചില കാര്യങ്ങളിൽ നിങ്ങൾ ധൃതി കാണിച്ചതാണ് പ്രതിസന്ധികളായത്. അത് ചില കാര്യങ്ങളിൽ ഇപ്പം നല്ല സമയമല്ല, അത് അതിൻ്റെ ഒരു വിധി അങ്ങനെയാണ്. പക്ഷേ ഇനി വരാനിരിക്കുന്നത് നിങ്ങൾക്ക് നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കാലഘട്ടമാണ്, പോസിറ്റീവായിട്ടുള്ളൊരു മുന്നേറ്റമാണ്. നിങ്ങൾ മനസ്സിലാകുക. നിങ്ങളുടെ ഉള്ളിലെ കുട്ടി കുട്ടിത്തം അതിന് പ്രകാശം ഉണ്ടായിരിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങൾ വർഷങ്ങളായിട്ട് കണ്ട സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. മുമ്പ് വേർപിരിഞ്ഞു പോയവർ തിരിച്ചു വരുന്നു എന്നുള്ള അവസ്ഥയാണ്. നിങ്ങൾ പരസ്പരം മുമ്പ് സ്നേഹിച്ചിരുന്നു, പരസ്പരം ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ കാലം നിങ്ങളെ അകറ്റി. അതായത് ബാല്യകാലത്തെ പ്രണയമോ മുമ്പ് മുമ്പുണ്ടായ പ്രണയമോ ഒക്കെ ആകാം. കാലം നിങ്ങളെ അകറ്റി അതിൻ്റെ വേദനയുടെ മുറിപ്പാടുകളുമായിട്ട് നിങ്ങൾ ജീവിക്കുകയായിരുന്നു. ചിലപ്പോൾ ഇപ്പോഴും അങ്ങനെയായിരിക്കാം. പക്ഷെ അന്നത്തെ ആൾ തിരിച്ചു വരുന്നു. അത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. ഏതെങ്കിലും കാരണവശാൽ തെറ്റിപ്പിരിഞ്ഞു പോയൊരു ബന്ധം, ഇഷ്ടം, സ്നേഹം, പ്രണയം, അത് വീണ്ടും പൂവണിയുന്നൊരു രംഗം ഉണ്ടാവുന്നു. സന്തോഷകരമായൊരു കുടുംബജീവിതത്തിലേക്കും എന്നെന്നും സന്തോഷം നിൽക്കുന്ന ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിലേക്കും ഒരു loving relationship with child childrens, കുട്ടികളുമായിട്ടുള്ളൊരു സന്തോഷകരമായ ജീവിതത്തിലേക്കും വിശ്വസിക്കാതെ പോയ ആളുകൾ പെട്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ പരസ്പരം മോട്ടിവേറ്റഡ് ആവുന്നു. ഒരാൾക്ക് മറ്റൊരാളെ അത്രത്തോളം ഇഷ്ടമാകുന്നു എന്നുള്ള രീതിയിലാണ് ബന്ധം പോകുന്നത്. നമുക്ക് നാല് മൂന്നുകളടങ്ങിയ രണ്ടാമത്തെ പൈൽ സ്വീകരിച്ചവർ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും മനസ്സിൽ സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. പല കാര്യങ്ങളിൽ നിന്ന് പിന്നോക്കം പോയി, വളരെ മുന്നിൽ നിന്നതാണ്. ചില കാര്യങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചു. ഏറ്റവും അടുത്ത ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെ ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ട്. അവർക്കങ്ങനെ ചെയ്യണ്ടായിരുന്നു. നിങ്ങളെ സഹായിക്കേണ്ടവർ ഉപദ്രവിച്ചിരിക്കുന്നു. നിങ്ങൾ നന്നാകണമെന്ന് ആഗ്രഹിക്കേണ്ടവരും അതിന് സഹായിച്ച് വട്ടം നിൽക്കേണ്ടവരും നിങ്ങൾക്ക് എതിർ നിന്നു.
അങ്ങനെ ജീവിതത്തിൽ ദുഃഖമുണ്ടായി, ഭയപ്പെടാനില്ല. പ്രതിസന്ധികളുടെ ഒരു വല്ലാത്ത കയത്തിലായിരുന്നു നിങ്ങൾ, ഇപ്പോഴും അങ്ങനെയാണ്. പക്ഷേ ഈശ്വരൻ, പോസിറ്റീവ് എനർജി, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി, നിങ്ങൾ ആത്മീയതയുള്ളൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആത്മീയതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. ആത്മീയത നിങ്ങളുടെ ആവരണമാണ്, മനസ്സിൽ ശുദ്ധതയുണ്ട്. ആ ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി നിങ്ങൾക്കൊരു ഗേറ്റ് വേ തുറന്നു തരുന്നു, ഒരു വഴി തുറന്നു തരുന്നു. അത്ഭുതപ്പെടുന്നു, അടഞ്ഞ വാതിലുകൾ പെട്ടെന്ന് തുറക്കുന്നു. ആ അവസ്ഥ ജീവിതത്തിലുണ്ടാവും. അടഞ്ഞു കിടന്ന ഒരു വാതിൽ നിങ്ങൾക്കായി തുറക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുന്നു. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എന്താണോ നഷ്ടപ്പെട്ടത്, എന്തിനെ നഷ്ടപ്പെട്ടതിനോർത്താണ് വിഷമം ഉണ്ടായത്, അത് തിരിച്ചു കിട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെത്തുന്നു. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു. പ്രത്യേകിച്ച് നഷ്ടം വന്നത് തിരിച്ചു കിട്ടുന്നു. അതിൽ അതിൽ കുറഞ്ഞ കാര്യം എന്താണുള്ളത്? നഷ്ടമുണ്ടായ ഒരു കാര്യം, ജീവിതത്തിൽ നഷ്ടമായി ഭവിച്ചൊരു കാര്യം, അത് തിരിച്ചു കിട്ടുന്നു, വിജയം ഉണ്ടാകുന്നു. നിങ്ങൾ ഒരു യാത്രക്ക് തയ്യാറെടുക്കുക. ആ യാത്ര, അതായത് നിലവിലുള്ള ഒരു സ്ഥലത്ത് നിന്ന് മാറി സഞ്ചരിക്കുകയാണ്. ചിലപ്പോൾ മനസ്സുകൊണ്ടായിരിക്കും ആ യാത്ര. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഒരുമിച്ചായിരിക്കും ആ യാത്ര. ചിലപ്പോൾ സ്ഥലം മാറാം, രാജ്യം മാറാം, കരിയർ മാറാം. ഒരു മാറ്റം, ഒരു യാത്ര ഉണ്ടാകുന്നു. ആ യാത്ര ഒരുമിച്ചാണ്. ആ വ്യക്തി കൂടെ ഇല്ലെങ്കിലും മനസ്സുകൊണ്ട് ആ വ്യക്തി ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്ത ഒരിടത്തിലേക്ക് നിങ്ങളും ആ വ്യക്തിയും യാത്ര ചെയ്യുന്നു. അത് നിങ്ങൾക്ക് ഒരുപാട് നന്മ നൽകുന്നു, സമാധാനം നൽകുന്നു, പോസിറ്റീവ് എനർജി നൽകുന്നു. അതിലൂടെ ആഘോഷം ഉണ്ടാകുന്നു, നേട്ടങ്ങളുണ്ടാകുന്നു. ആ നേട്ടങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, നേരത്തെ പറഞ്ഞ മാജിക്കൽ ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങളുണ്ടാകുന്നു. ബന്ധത്തിൻ്റെ കാര്യത്തിലും കരിയറിൻ്റെ കാര്യത്തിലും ജീവിതത്തിൻ്റെ കാര്യത്തിലും വലിയൊരു പ്രതിസന്ധി തന്നെയാണ് നിൽക്കുന്നത്. ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരന്തമില്ലാത്ത ചിന്ത നിങ്ങളിലുണ്ട്. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട, ഉള്ളിൻ്റെ ഉള്ളു നല്ലതാവുമ്പോൾ പരാജയപ്പെടില്ല. ആ പോസിറ്റീവ് എനർജി നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടല്ലോ ഇപ്പോൾ, അത് നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കും. പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ ആ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു വാതിൽപ്പടി തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്ക് പ്രത്യാശ നൽകിക്കൊണ്ട് പ്രതിസന്ധികളിൽ നിങ്ങൾ രക്ഷപ്പെടും. ലൈഫിലെ എനർജി നഷ്ടപ്പെട്ടിരുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നു. ലൈഫിനെ എനർജി താങ്ങാൻ പറ്റാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ ഭയപ്പെടേണ്ട, ലൈഫ് എനർജി നിങ്ങൾക്ക് താങ്ങാൻ പറ്റും എന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. നിങ്ങളുടെ ഉള്ളിലൊരു കുട്ടിത്തം ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ ആത്മാർത്ഥതയായിട്ട്.
ചെറിയ വാശിയോടെയൊക്കെയാണ് നിങ്ങൾ സ്നേഹിച്ചതും ജീവിച്ചതും മുന്നോട്ട് പോയത്. എപ്പോഴും നിഷ്കളങ്കത്വം നിങ്ങളുടെ ഒരു ഭാവമാണ്. ആത്മീയതയിൽ അധിഷ്ഠിതമായ നിഷ്കളങ്കത്വം. ഈശ്വരന് നിങ്ങളെ ഇഷ്ടമാണ് തീർച്ചയായിട്ടും. പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. സത്യം പറഞ്ഞാൽ അത് സത്യമാണ്, അക്കാര്യത്തിലൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു. നിങ്ങളുടെ വ്യക്തിക്കുണ്ടായ അകൽച്ച മാറുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളെത്തുന്നു. ഹീലിങ്സ് ഉണ്ടാകുന്നു. നഷ്ടങ്ങളുണ്ടായിരുന്നു, വിഷമങ്ങളുണ്ടായിരുന്നു, പ്രതിസന്ധികളുണ്ടായിരുന്നു. അതെല്ലാം മാറി ഹീലിങ്സ് ഉണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധിയും മാറുന്നു, എല്ലാ ദുഃഖവും മാറുന്നു. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ജീവിതത്തിലൊരു വെട്ടം, വെളിച്ചം ഉണ്ടായിരിക്കുന്നു. ആ വെട്ടവും വെളിച്ചവും ജീവിതത്തിൽ പോസിറ്റീവ് എനർജി നൽകുന്നു. ധൈര്യമായി മുന്നോട്ട് പോവുക. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലുണ്ട്. ചിന്തിക്കുക. ചിന്തിച്ച് ഈശ്വരൻ നല്ല ബുദ്ധി നൽകുന്നു. ഏതെങ്കിലും തെറ്റുകൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈശ്വരൻ കാണിച്ചു തരുന്നു. അത് തെറ്റായിപ്പോയി. നിങ്ങൾ വിശ്വസിച്ചു കൊള്ളുക നിങ്ങളുടെ ശക്തിയിൽ, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ഏറ്റവും നല്ല പാത നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട് നിങ്ങളുടെ ആത്മീയ ചിന്തയിൽ. നിങ്ങൾ എവിടെയാണോ മനസ്സ് അർപ്പിച്ചത് ആ ശക്തി നിങ്ങളെ സഹായിക്കും. ഒരു സംശയവും വേണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സംശയം തോന്നി, എന്നെ എൻ്റെ ശക്തി സഹായിക്കുമോ? ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. പ്രതീക്ഷ വെച്ചോളൂ. ഈ ബന്ധത്തിൻ്റെ കാര്യത്തിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളുടെ കാര്യത്തിലും ഈശ്വരനിൽ ആത്യന്തികമായിട്ട് അതിനു മേലെ ഈശ്വര കൃപയാൽ അത് നിങ്ങൾക്ക് നേടാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷങ്ങളുടെ ദിനങ്ങൾ വരും. വലിയ ഫ്രണ്ട്ഷിപ്പ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുണ്ട്. ഒരുപാട് അടുപ്പമുണ്ട്. ഹൃദയത്തിലെ തട്ടിയുള്ളൊരു ബന്ധമാണ്. അത് എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല. അത് കേവലം ഒരു പ്രണയം മാത്രമല്ല, ഒരു ഹൃദയ വിശാലമായ ബന്ധം. എല്ലാ പ്രതിസന്ധികളിലും സഹായിക്കാൻ വരുന്നൊരു സുഹൃത്തിനെ പോലെ ആ വ്യക്തിയും നിങ്ങളും പരസ്പരമുണ്ട്. ചെറിയ കാര്യമല്ല അത്. ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയാണ്. നിങ്ങൾ ജീവിതത്തെ ബാലൻസ് ചെയ്യും. ഈ പ്രതിസന്ധിയെ നിങ്ങൾ മറികടക്കും, തീർച്ചയായിട്ടും മറികടക്കും. ഈ പ്രതിസന്ധി മറികടന്ന് ജീവിതത്തിലൊരു പോസിറ്റീവ് തരംഗത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. നിങ്ങൾക്ക് എത്താൻ സാധിച്ചിരിക്കും. നിങ്ങൾ ഒരുമിക്കും. ഇപ്പോഴുള്ള അകൽച്ചയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. പോസിറ്റീവ് എനർജിയോടെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട്. ഈ ബന്ധത്തിൻ്റെ വിധിയെക്കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആശങ്കയുണ്ടാവും കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ. എന്ത് ചെയ്യും? എല്ലാം സംരക്ഷിക്കപ്പെടും. ധൈര്യമായിട്ടിരുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സംരക്ഷിക്കപ്പെടും, നിങ്ങളുടെ ഇൻട്രസ്റ്റ്, നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടും. അനുഗ്രഹങ്ങളുണ്ടാവും, സമാധാനം ഉണ്ടാവും. ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ച പ്രതിസന്ധികൾ ഒരുപാട് പേര് ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളെ, നിങ്ങളുടെ വ്യക്തിയെ. എന്തിനാന്ന് ചോദിച്ചാൽ ഒരു കാര്യമില്ല. പക്ഷെ ആളുകൾക്ക് അസൂയ മാറിയിട്ട് കാലമുണ്ടോ?
ഒരാൾ രക്ഷപ്പെട്ടാൽ മറ്റൊരാൾക്ക് അസൂയ, ഒരാൾ സന്തോഷിക്കുന്നത് ഇഷ്ടമല്ല. കൂടെ നടന്നുകൊണ്ട് പറയും അയ്യോ അങ്ങനെ പറ്റിയല്ലേ ഇങ്ങനെ പറ്റിയല്ലേ എന്ന്. പക്ഷെ മനസ്സിൻ്റെ ഉള്ള് പലരുടെയും നല്ലതല്ല. കൂടെ നിന്നുകൊണ്ട് ചതിക്കുന്നവർ. ഒരുപാട് പേരോട് പറഞ്ഞ വാക്കുകൾ പിന്നീട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി. അവരതിനെ മുതലെടുത്തു. അതവർ എവിടെ കൊടുത്താലാണ് നിങ്ങൾക്ക് കൂടുതൽ ഉപദ്രവം ഉണ്ടാകുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തി. എല്ലാ ഉപദ്രവങ്ങളായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയൊന്നും ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പക്ഷെ ഒരുപാട് മനസ്സിലാക്കുന്നു ഇപ്പോൾ. ഒരുപാട് പേരെ വിശ്വസിക്കാൻ കഴിയില്ലെന്നും ഒരുപാട് പേരെ വിശ്വസിച്ച് തെറ്റായിപ്പോയെന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ട്. ആവശ്യമില്ലാത്തത് ആരോടും തുറന്നു പറയണ്ട. നിങ്ങളുടെ പവിത്രമായ ബന്ധം, പവിത്രമായ സ്വഭാവം, പവിത്രമായ നന്മ, അതിന് വിജയം ഉണ്ടാവും. ചെറിയ ചെറിയ പരാജയങ്ങൾ, ചെറിയ തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് പരീക്ഷണങ്ങളായിട്ട് കൂട്ടിയാൽ മതി. ഇനി നേട്ടങ്ങളുടെ സമയമാണ്. രാത്രികളിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് വല്ലാതെ ചിന്തിക്കുന്നുണ്ട്. കുറ്റബോധമുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ചെയ്തു പോയതിൻ്റെ പേരിൽ. വല്ലാത്ത ചില തെറ്റുകൾ നിങ്ങളോട് ചെയ്തു പോയി എന്നുള്ളൊരു ചിന്തയുണ്ട്. നിങ്ങളെ അകറ്റാൻ ശ്രമിച്ചവർക്ക് പരാജയവും നിങ്ങൾക്ക് വിജയവും ഉണ്ടാവും. ഒരുപാട് അകറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ദുഷ്പ്രേരണകൾ ആ വ്യക്തിക്ക് നൽകാനായിട്ട് ചില ആളുകൾ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പേടിക്കേണ്ട, അതൊക്കെ പരാജയപ്പെടും. പോസിറ്റീവായിട്ടൊരു നല്ല തുടക്കം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്നു. ഒരു ചിലപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്നതാകാം, വിവാഹം ഉറപ്പിക്കൽ, കല്യാണം, നന്മ, കരിയർ, സംരംഭങ്ങൾ തുടങ്ങി നേട്ടം എന്ന് വേണ്ട ജീവിതത്തിൽ നിങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ച് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു, ഈശ്വര കൃപയാൽ സംരക്ഷിക്കപ്പെടുന്നു. ഒരു ഭയവും വേണ്ട, കൃത്യമായി അത് നടക്കുന്നു. മനസ്സിൽ നിന്ന് സന്തോഷം ഉണ്ടാവുന്നു, ഹൃദയത്തിൽ നിന്നൊരു തിളക്കം ഉണ്ടാവുന്നു. എല്ലാം ഭംഗിയായി നടക്കാൻ പോകുന്നു. ഒരു പുതിയ എനർജി വരുന്നു. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ചെയ്യുന്നു നിങ്ങൾക്ക് നന്മ വരുന്നു. രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമാകുന്നു. ആരോഗ്യം മാനസികമായതും ശാരീരികമായതും ഒക്കെ മെച്ചപ്പെടുന്നു. നല്ല കാലഘട്ടങ്ങളുണ്ടാകുന്നു. ഒരുമിച്ച് പ്രതീക്ഷയോടൊരു മുന്നേറ്റം. എന്തൊക്കെ ദുരിതങ്ങളുണ്ടായാലും അതിൻ്റെ അവസാനം പഴയ തെറ്റുകളും പഴയ പരീക്ഷണങ്ങളും പഴയ തിരിച്ചടികളും ഒക്കെ മാറിയിട്ട് എല്ലാത്തിനും അവസാനം നിങ്ങൾക്ക് ജീവിതത്തിലൊരു പുതിയ ഡയറക്ഷൻ ഉണ്ടാകുന്നു. രണ്ടുപേരും ഒരുമിച്ച് നിങ്ങൾക്കുള്ള കോമൺ ആയിട്ടുള്ള ആളുകൾ, കുട്ടികളാകാം, മാതാപിതാക്കളാകാം, വേണ്ടപ്പെട്ടവരാകാം, നിങ്ങളെ സ്നേഹ നിങ്ങളെ സ്നേഹിക്കുന്ന ആരുമാകാം, അവരുമായിട്ട് ഒരുമിച്ച് നല്ലൊരു ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. വളരെ ക്ലാരിറ്റിയുള്ള, വളരെ സന്തോഷമുള്ളൊരു ജീവിതം, നിങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ജീവിതത്തിൽ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് തുടരാൻ കഴിയുന്നു. ജീവിതത്തിൽ എല്ലാ തിരിച്ചടികൾക്കും അപ്പുറത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നു. നിങ്ങളെ ലോകം അംഗീകരിക്കുകയും നിങ്ങൾ ജീവിതത്തിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും. ഒരു പരാജയവും നിങ്ങൾക്കിനി സംഭവിക്കില്ല.
നിങ്ങൾക്ക് മുന്നിലേക്കുള്ളത് ഏറ്റവും നല്ല നന്മയാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടെ നിലകൊണ്ട നിങ്ങളുടെ ജീവിതമുണ്ടല്ലോ, അത് വിജയമാകും. ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ലഭിക്കുന്നു, സന്തോഷകരമായ ജീവിതം ലഭിക്കുന്നു, കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നു, പാരമ്പര്യമായി നിങ്ങൾക്ക് ചില അവസരങ്ങൾ ലഭിക്കുന്നു, നന്മ ലഭിക്കുന്നു, സമാധാനം ലഭിക്കുന്നു. മാതാപിതാക്കളുമായിട്ട് നല്ല ബന്ധത്തിലേക്ക് വരാൻ പോകുന്നു. തെറ്റുകളൊക്കെ മാറുന്നു, പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് Astro for You Malayalam YouTube ചാനലിൻ്റെ ശക്തി. നിങ്ങൾ സഹായിക്കുക, ഒരുമിച്ച് നിൽക്കുക, ജീവിതത്തിൽ നമുക്ക് മുന്നേറാം.